ഒരു കടുത്ത മോഹൻലാൽ ആരാധകനെ പോലും അത്ഭുതപ്പെടുത്തുമാറുള്ള കുതിപ്പാണ് എമ്പുരാൻ എന്ന് പറയുന്ന ചിത്രം തുടരുന്നത് എന്ന്. വിദേശങ്ങളിൽ ഇത് വൻ ഡിമാൻഡായിട്ട് തുടരുന്നു. വിദേശ രാജ്യങ്ങളിൽ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കുതിപ്പാണ് ബുക്കിംഗ് തുടങ്ങിയ മണിക്കൂറിൽ തൊട്ട് കാണാൻ കഴിയുന്നത്. അപ്പം മൂന്ന് മണിക്ക് നമുക്ക് കിട്ടിയ വിവരം അനുസരിച്ച് എട്ട് ലക്ഷം ഡോളറാണ് ഇതിൻ്റെ വിദേശീയ വിപണിയിൽ നിന്ന് ബുക്കിങ്ങിലൂടെ മാത്രം ഈ ചിത്രം നേടിയിരിക്കുന്നത് എന്നറിയുമ്പം നമുക്ക് ഞെട്ടലോടെ മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ. ഞെട്ടലല്ല, ഒരു അത്ഭുതമാണ്. ലാലേട്ടൻ എന്ന് പറയുന്ന ആ എന്താ ക്രൗഡ് പുള്ളർ എന്ന് പറയുന്ന വ്യക്തി മലയാള സിനിമയ്ക്ക് എന്തുമാത്രം അവിഭാജ്യമായ ഘടകമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി തരുന്ന ഒരു രീതി തന്നെയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. എല്ലാ മേഖലയിലും ജർമ്മനി, ഞാൻ പറഞ്ഞ U S A, Canada, Netherlands, അങ്ങനെ എല്ലാ രാജ്യങ്ങളിലും തിയേറ്ററിൻ്റെ എണ്ണം കൂടുന്നു, ഫാൻ ഷോകൾ സംഘടിപ്പിക്കുന്നു. അങ്ങനെ വിവിധങ്ങളായ പരിപാടിയുമായിട്ട് ഈ ചിത്രം മുന്നേറുന്ന കാഴ്ചയാണ് നമുക്ക് കാണുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ന് രാത്രി കൊണ്ട് ഏകദേശം പത്ത് കോടി രൂപയ്ക്ക് മുകളിലേക്ക് ഓഫീസ് കളക്ഷൻ മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഫാൻ ഷോയുടെ എണ്ണം കൂടെ കണക്കാക്കുകയാണെങ്കിൽ ഇന്ന് രാത്രി കൊണ്ട് ഏകദേശം പത്ത് പതിനൊന്ന് കോടി രൂപയ്ക്ക് മുകളിലെങ്കിലും ഈ ചിത്രം മാറുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏഴ് ദിവസം റിലീഫിന് ഇരിക്കുമ്പോഴാണ് ഒരു ചിത്രത്തിൻ്റെ പ്രകടനം നമ്മൾ നോക്കിക്കാണുന്നത്. അപ്പോഴാണ് നമ്മൾ കളക്ഷൻ റെക്കോർഡിനെ പറ്റിയൊക്കെ സംസാരിക്കുന്നത്. എന്ത് അത്ഭുതമായിരിക്കുന്നു അല്ലേ? ഇത് ലാലേട്ടനും മാത്രം അവകാശപ്പെടുന്ന ഒരു സംഗതി തന്നെയാണ്. വേറെ ഒരു നടന്മാർക്കും എനിക്കൊരു പക്ഷേ അവകാശപ്പെടാൻ പറ്റാത്ത രീതിയിലേക്ക് ലാലേട്ടൻ ഈ ചിത്രത്തിലൂടെ വളർന്നിരിക്കുന്നു എന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും. മോഹൻലാലിൻ്റെ ചിത്രം ഓവർസീസ് അവകാശം മുപ്പത് കോടി രൂപയ്ക്ക് വാങ്ങി എന്ന് പറഞ്ഞപ്പം പലരും മുഖത്ത് കൈവച്ചവരുണ്ട്, എങ്ങനെ ഇത് കളക്ഷൻ നേടാൻ പറ്റുമെന്നുള്ളത്. പക്ഷേ ഇപ്പം അവരെപ്പോലും അത്ഭുതപ്പെടുത്തുമാറാണ് ഈ ചിത്രത്തിൻ്റെ ബുക്കിംഗ് പ്രകടനം കാഴ്ചവെക്കുന്നത്. അപ്പോൾ നാളെ ട്രെയിലറും കൂടെ ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ലെവൽ അങ്ങ് വേറെയായി മാറും എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ട്രെയിലർ വൻ പരിപാടിയുമായിട്ടാണ് ട്രെയിലർ തുടങ്ങുന്നത്. അതും കൂടെ കഴിഞ്ഞ് വിദേശ രാജ്യങ്ങളിൽ ബുക്കിങ്ങിൽ വൻ കുതിപ്പ് തന്നെ തുടരും എന്ന് തന്നെ നമുക്ക് നിസ്സംശയം പറയാം. അപ്പം വിദേശ രാജ്യങ്ങളിൽ എമ്പുരാൻ തുടക്കം ഗംഭീരമായി തുടങ്ങിയിരിക്കുന്നു. ഇനി മലയാളത്തിലെ ബുക്കിങ്ങിന് വേണ്ടിയാണ് നമ്മൾ കാത്തിരിക്കുന്നത്.